Hi, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഇഞ്ചമ്പുളി അല്ലെങ്കിൽ പുളിഞ്ചി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കണത്. അതിനു വേണ്ടി നമുക്കൊരു രണ്ട് വലിയ ഒരു ഉരുള പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. പിന്നെ പച്ചമുളക് കുറച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വേപ്പില. പുളിയിലേക്ക് നമുക്ക് ഒരു രണ്ട് കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ അതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഇങ്ങനെ ഇതാക്കണത്. ചൂടുള്ള വെള്ളത്തിലല്ല, അത് എഡിറ്റ് ചെയ്തപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അങ്ങനെ അത് നന്നായി പിഴിഞ്ഞെടുക്കണുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുണ്ടായിരുന്നു ആ പുളിക്ക്. നല്ല ഒരു കറുത്ത പുളി വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ഇഞ്ചമ്പുളി ഉണ്ടാക്കുമ്പോൾ. ഇഞ്ചി ഒരു കപ്പാണ് ഉള്ളത് കേട്ടോ. അത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് പാനിൽ അതൊന്ന് മൂക്കാനായിട്ട് ഇടണം. ഇഞ്ചി ഇട്ടൊന്ന് ഇളക്കി റെഡിയായി വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി അരിഞ്ഞ് വെച്ചത് ഇടണം. പിന്നെ പച്ചമുളക് ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്, അതും വേപ്പിലയും കൂടി ഇട്ട് ഇളക്കണം. അതൊന്ന് നന്നായി ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. അധികം കരിയാൻ പാടില്ല, ഒരു ചെറിയ ബ്രൗൺ കളറായാൽ മാത്രം മതി ഇഞ്ചി. പിന്നെ പാ ഒരു ഏകദേശം ഒരു ഉപ്പ് ഇങ്ങനെ നമുക്ക് കണക്കാക്കിയിട്ടൊരു ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം പൊടി ഇട്ടിട്ട് നമ്മളൊരു പത്ത് സെക്കൻഡ് ഇളക്കണം. ആ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മൾ ഇതിടണേക്കാട്ട് മുമ്പായിട്ട് തീ ഓഫ് ചെയ്യണം. പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ ഓണാക്കിയിട്ട് പുളിവെള്ളം ഒഴിച്ച് അതിന് പാകത്തിന് ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കണം. മൂടി വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തെറിക്കും മേലേക്കൊക്കെ. അത് കാരണം മൂടി വെച്ചിട്ട് വേണം അത് ആക്കാനായിട്ട്. പിന്നെ ഒന്ന് ഒരു ഏകദേശം ഒന്നൊരു വറ്റി വരുന്ന സമയത്ത് നമ്മൾ ശർക്കര ചേർക്കണം. അര കിലോ ശർക്കര ഞാൻ ഇതിൽ ഏകദേശം ഇട്ടിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇത് നന്നായി വറ്റിച്ചെടുക്കണം. നല്ല കട്ടിയിലായിട്ട് വറ്റിച്ചെടുക്കണം. അത് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് നല്ല കട്ടിയായിട്ട് വരട്ടിയെടുക്കണം ഇഞ്ചമ്പുളി. അപ്പോൾ പുറത്ത് വെച്ചാലും തീരെ കേടാവില്ല. അങ്ങനെ നമ്മളിത് കടുക് പൊട്ടിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക്, പിന്നെ ഉലുവ, വറ്റൽമുളക്, വേപ്പില, ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് അതിലൊഴിക്കുന്നുണ്ട്. ഇഞ്ചമ്പുളി ഉണ്ടാക്കുമ്പോൾ നല്ല വരട്ടിയിട്ട് എടുക്കണം. അപ്പോൾ പുറത്ത് വന്നാലും തീ പുറത്ത് വെച്ചാലും തീരെ പൂപ്പലൊന്നും വരില്ല. പാകത്തിന് നമ്മൾ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ ചേർക്കാം, പുളി ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. Okay, bye.